റോമർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം അതിന്റെ 9-ാം വാക്യം വായിക്കുന്നു. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഞങ്ങളിവിടെ ഈ സുവിശേഷ മഹായോഗം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നടത്തുന്നത് ദൈവമക്കൾക്ക് വേണ്ടി മാത്രമല്ല. ഈ ദേശത്ത് പാപത്തിന്റെ അധീനതയിൽ ജീവിക്കുന്ന അനേക ജനങ്ങളുണ്ട്. അവരെയും കൂടെ ക്രിസ്തു എന്ന മാർഗത്തിലേക്ക് നയിക്കുവാൻ എന്നുള്ള വലിയ ആഗ്രഹത്തോടെയാണ് ഈ ഭാരിച്ച ചിലവുകളെല്ലാം വഹിച്ച് പ്രകാരമുള്ള ഈ മഹായോഗം നടത്തുന്നത്. ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ സഹോദരങ്ങളെ, നമുക്ക് രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ ഈ ലോകത്ത്. അത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ്. നമ്മുടെ പാപത്തെ ക്ഷമിക്കുവാൻ പാപമില്ലാതെ ജനിച്ച്, പാപമില്ലാതെ ജീവിച്ച്, പാപമില്ലാതെ മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. ഇന്ന് രക്ഷയ്ക്കായി അനേകർ പല സ്ഥലങ്ങളിൽ പല കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥമായ ഒരു രക്ഷ ആരുടെയും ജീവിതത്തിൽ ലഭിക്കുന്നില്ല. അങ്ങനെ ഭാരപ്പെടുന്നവരോട് ഒരു ഏക മാർഗം ഞാൻ പറയുന്നു. യേശുവിനെ കർത്താവ് എന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ടും വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. പാപിയായ മനുഷ്യന്റെ പാപത്തെ ക്ഷമിക്കുവാൻ പാപമില്ലാത്ത ഒരുവന് മാത്രമേ സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, നമ്മള് നമ്മുടെ ഭവനത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവരെ വഴക്ക് പറയും. അവര് കുരുത്തക്കേട് കാണിക്കുമ്പോൾ നമ്മൾ അവരെ അടി കൊടുക്കും, അല്ലെ? അങ്ങനെ ചെയ്ത മാതാപിതാക്കളാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അവരെ അടിക്കുന്നത്? എന്തുകൊണ്ടാണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് അവർ വഴക്ക് പറയുകയും അവർ ശിക്ഷിക്കുകയും ചെയ്യുന്നത്? ഒരു ഭാഗം ചിന്തിച്ചാൽ മാതാപിതാക്കളായ നിങ്ങൾ ആ തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവരെ ശിക്ഷിക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ തെറ്റ് ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ശിക്ഷിക്കുവാൻ യോഗ്യതയുള്ളൂ എന്ന് പറഞ്ഞ പോലെ പാപിയായ മനുഷ്യന്റെ പാപത്തെ ക്ഷമിക്കുവാൻ പാപിയായ മറ്റൊരു മനുഷ്യന് സാധ്യമല്ല.
ഒരു മനുഷ്യന്റെ പാപത്തെ ക്ഷമിക്കുവാൻ മറ്റൊരു മനുഷ്യന് സാധ്യമല്ല. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ പാപത്തിന്റെ അധീനതയിൽ ജീവിക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ മാതാവേ, പിതാവേ, നിങ്ങളുടെ പാപത്തെ ക്ഷമിക്കുവാൻ ഈ ലോകത്തിലെ ഒരു മനുഷ്യനെ കൊണ്ടും സാധിക്കത്തില്ല. ഞങ്ങൾ വിശ്വസിക്കുന്ന യേശുവിലൂടെ മാത്രമേ നിങ്ങളുടെ പാപത്തെ ക്ഷമിക്കുവാൻ സാധിക്കൂ എന്ന് ഞാൻ ഹല്ലേലൂയ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പറയുകയാണ്. ആ വാക്യം ഒരിക്കൽ കൂടെ ഞാൻ വായിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഈ വചനം കേൾക്കുന്ന, ഈ ശബ്ദപരിധിക്കുള്ളിൽ നിൽക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്നാണ് നിങ്ങൾക്ക് രക്ഷിക്കപ്പെടുവാൻ ലഭിച്ചിരിക്കുന്ന ഒരവസരം. നാളെ എന്നൊരവസരം, നാളെ എന്നൊരു സമയം ഒരുപക്ഷെ നമുക്ക് ഈ ഭൂമിയിൽ ലഭിച്ചെന്ന് വരത്തില്ല. അടുത്ത നിമിഷം ഒരിക്കലും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ദൈവം നൽകിയ ഈ അവസരം ഹൃദയം കൊണ്ട് ആ ദൈവത്തെ നിങ്ങൾ വിശ്വസിച്ചാൽ, ആ ദൈവമാണ്, ആ യേശുവാണ് പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിക്കപ്പെട്ടത് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ പാപം ക്ഷമിക്കപ്പെടും, നിങ്ങൾ രക്ഷിക്കപ്പെടും.